നമസ്കാരം, Sreeni Alakode, തളിപ്പറമ്പിൽ നിന്നാണ്. ഷാലിമാർ ടെക്സിൽ ഒരു അടിപൊളി ഓഫർ തുടങ്ങിയിട്ടുണ്ട്. അതറിയിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോയുമായിട്ട് വരുന്നത്. എല്ലാ വസ്ത്രങ്ങൾക്കും എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്ന ഒരു കൗണ്ടറെ പരിചയപ്പെടുത്തുകയാണ് ഇനി ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അങ്ങോട്ട് തുടങ്ങിയാണ്. ഒന്നെടുത്താൽ മറ്റൊന്ന് ഫ്രീ, ഷർട്ട് രണ്ടെണ്ണം ഫ്രീ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓഫറുകളുണ്ട്. ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാ, ആ കാഴ്ചകളിലേക്ക്. ഷാലിമാർ ടെക്സ് തളിപ്പറമ്പിലെ ഒരു പ്രമുഖ സ്ഥാപനമാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ big size big shirt bedsheet ഒന്നിന് ഒന്ന് ഫ്രീ എന്നുള്ള ആ ബോർഡ് കണ്ടിട്ട് വേണം നമ്മൾ മുന്നോട്ടേക്ക് നീങ്ങാൻ. അവിടെ കാണാം, ഇത് വെറും നൂറ്റി പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ സ്ഥാനം കൊടുക്കുന്നത്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഓഫർ തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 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 പോയിട്ട് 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 ഞാനിങ്ങനെ വരികയാണ്. ഇതാ ഇതാ ഇവിടെ പുറത്ത് ഇങ്ങനെ ഓഫറുകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന കുഞ്ഞുടുപ്പുകൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മുടെ ടോപ്പുകളാണ്. ഇതാ ഇവിടെ ഉണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇതാ ടോപ്പ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. ഇവിടെയും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടോപ്പുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതാ നമ്മുടെ ജെൻസിൻ്റെ ഷർട്ട് കണ്ട, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഷർട്ടാണ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. ഏത് കളർ വേണമെങ്കിലും ഇതാ ഇങ്ങനെ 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 വെച്ചിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്കുള്ള കുഞ്ഞുടുപ്പുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇതാ കുട്ടികളുടെ വേണ്ട, നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ ഭംഗിയായിട്ട് ഇടാൻ പറ്റുന്ന സാധനമാണ്. വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ മിടി കൊടുക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നമ്മുടെ നിക്കറൊക്കെ കണ്ടോ, നമ്മളൊക്കെ രാത്രിയിലൊക്കെ ഇടുന്ന വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഷോർട്സൊക്കെ കൊടുക്കുന്നത്. ഇതാ നമ്മൾ അടിപൊളിയായിട്ട് വലിയ പാൻ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് വെറും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ ഉള്ളൂ. ഇതാ ഇതിനൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മറ്റെവിടെ കിട്ടുന്നു? ഇങ്ങോട്ടേക്ക് വാ, ഷാലിമാറിൽ ഇതാ പർദ്ദയ്ക്കുണ്ട് ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പർദ്ദയുണ്ട്. അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പർദ്ദ വെറും നൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്കിവിടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷർട്ട് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. ഇതാ കണ്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഉടുപ്പുകളാണ് കാണുന്നത്. ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൻ്റെ ഉടുപ്പുകളാണ് ഈ കാണുന്നത്. നൂറ്റി നാൽപ്പത്തി ഒമ്പതിൻ്റെ ഉടുപ്പുകളാണ് കാണുന്നത്. കുട്ടികളുടെ ഉടുപ്പുകൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വെറും എന്താ ക്വാളിറ്റി കൂടിയ സാധനമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഉടുപ്പുകളൊക്കെ കൊടുക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഈ കുഞ്ഞുടുപ്പുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അപ്പുറത്തും ഇങ്ങോട്ട് വന്നിട്ട് കിഡ്സിൻ്റെയും ബോയ്സിൻ്റെയും ഇതിലേക്ക് കയറുകയാണ്. ഇതാ അവിടെ തന്നെ തകർപ്പൻ ഓഫറുകളുമായി ഷാലിമാർ എന്നൊരു ബോർഡ് കാണാം. അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് ഷർട്ട്, എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് പാൻറ്റ്, എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ഷർട്ടും ഒരു പാൻറ്റും. അപ്പോൾ ഇതിൽ പരം ഓഫറുകൾ വേറെ എവിടെ കിട്ടാനാണ് പോവുക. ഒന്ന് തള്ളി തുറന്ന് അകത്ത് കിടന്നാൽ മനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. കണ്ടില്ലേ, കുട്ടികൾക്കുള്ള സ്ഥലങ്ങൾ ഉടുപ്പുകളൊക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. എത്ര ഭംഗിയായിട്ടാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കണ്ടോ. വളരെ മനോഹരമായ ഷർട്ടുകൾ, കുട്ടികൾക്കുള്ള ഉടുപ്പുകളൊക്കെ ഇവിടെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ജീൻസൊക്കെ ഉണ്ട്. ജീൻസൊക്കെ ഇങ്ങനെ ഏത് കളർ വേണമെങ്കിലും ഇങ്ങനെ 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 അടുക്കി വെച്ചിട്ട് ഷർട്ടുകളൊക്കെ പല വെറൈറ്റി വെറൈറ്റി കളർ ഷർട്ടുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. തീർന്നില്ല, തീർന്നില്ല, തീർന്നില്ല. ഞാൻ നേരെ ഇനി പോകുന്നത് മേളിൽ നമ്മുടെ ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടെ രണ്ട് നമുക്ക് ഇവിടെ ഒരു ബോർഡ് കാണാം. ഇതാ ഇവിടെ തകർപ്പൻ ഓഫറുകളുമായി ഷാലിമാർ എന്ന് പറയുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് ഷർട്ട്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് പാൻറ്റ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് പാൻറ്റ്, വെറും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് രണ്ട് ഷർട്ട്. ഷാലിമാറിൻ്റെ ഈ പുതുവത്സര സമ്മാനമാണത്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഏത് കളർ ഷർട്ട് വേണമെങ്കിലും ഏത് ഡിസൈൻ ഷർട്ട് വേണമെങ്കിലും ഇങ്ങനെ ഇങ്ങനെ നല്ല ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ജെൻസിൻ്റെ കുറേ ഐറ്റംസ് കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് കാണാം ജെൻസിന് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇതിൻ്റെ ഈ ഷോറൂമിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഷർട്ട് ഇവർ കൊടുക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഷർട്ടാണല്ലേ?
രണ്ട് ഷർട്ടാണ്,
രണ്ട് ഷർട്ടിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്. അപ്പം രണ്ട് ഷർട്ടാണ്. ഇതാ ഇത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് രണ്ട് ഷർട്ടാണ് ദാ ഈ ടൈപ്പ് ഷർട്ട് കൊടുക്കുന്നത്.
പല മോഡലും. എണ്ണൂറ്റി നാൽപ്പത്തി
അറുന്നൂറ് രൂപയ്ക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് പാൻ്റാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, ട്രെൻഡായിട്ട് വരുന്നത് സിക്സ് ഹൺഡ്രഡ്.
അറുന്നൂറ് രൂപയ്ക്കാണ് ബാഗി ടൈപ്പ് പാൻറ് കൊടുക്കുന്നത്. നോക്കിയേ, ആഹാ, ഞാനൊക്കെ ഇപ്പോൾ ഇടുന്ന ടൈപ്പ് പാൻറ്റാണ്.
നല്ല പാൻറ്റാണ്.
കിടിലൻ ഓഫറുമായി ഷാലിമാർ ടെക്സ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരിക. വസ്ത്രങ്ങൾ ചെറിയ വിലയ്ക്ക് സ്വന്തമാക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.